അതിഗംഭീരമായി നടത്തുവാൻ ദേവിയുടെ അനുഗ്രഹത്താൽ സാധിക്കട്ടെ. ഒപ്പം ആദ്യാക്ഷരം കുറിക്കുന്ന കുഞ്ഞുങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ നവരാത്രി ആഘോഷത്തിനും എല്ലാവിധ ആശംസകളും.
പ്രിയപ്പെട്ട വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ എ ജെ ഷാജഹാൻ.
ഏറ്റവും ബഹുമാനായ ഈ നവരാത്രി ആഘോഷ ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ശ്രീ പന്തളം ശിവൻകുട്ടി അവർകൾ, നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന എൻ എസ് എസ് കരയോഗം രജിസ്ട്രാർ ശ്രീ വി ടി ശശിധരൻ നായർ അവർകൾ, എനിക്ക് ഗുരുതുല്യനായ ശ്രീ ജി ഗോപിനാഥപിള്ള അവർകൾ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള municipal chairperson Shrimati Susheela Santhosh, vice chairperson Shri U Ramya, Shrimati Pushpalatha, Shrimati Divya S Nair, Shri V Vijayakumar, പ്രിയ സുഹൃത്ത് സഹപ്രവർത്തകൻ ശ്രീ പന്തളം മഹേഷ്, ശ്രീ I D L Sreekumar, ഇവിടെ സന്നിഹിതരായിട്ടുള്ള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ ആർ അജയകുമാർ, പ്രിയമുള്ള സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഗോപി സാർ പറഞ്ഞതുപോലെ ഈ നവരാത്രി മഹോത്സവത്തിൽ ഇന്ന് ഇതിപ്പോൾ അമ്പത്തി ഒമ്പതാമത് മര ആഘോഷമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിൽ ഏതാണ്ട് മുപ്പത് ആഘോഷ സമയങ്ങളിലും പങ്കെടുക്കാൻ അവസരം കിട്ടിയ ഒരാളാണ് ഞാൻ. ഇവിടെ വന്ന കാലം മുതലേ ഗോപി സാർ അത് സൂചിപ്പിച്ചു, വ്യാപാരി വ്യവസായിയുടെ പ്രസിഡന്റ് എന്ന നിലയിലും അല്ലാതെയും ഒക്കെ തന്നെ ബഹുമാനായ പന്തളം ശ്രീകുട്ടി അവറുകളുമായി അതിനുമൊക്കെ മുമ്പ് പതിറ്റാണ്ടുകളുടെ സ്നേഹബന്ധം ഉള്ള ഒരാളാണ് ഞാൻ. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഒരു നിർദ്ദേശവും അദ്ദേഹത്തോടൊപ്പം സഹകരിക്കാനും പ്രവർത്തിക്കാനുള്ള അവസരവും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പെരുങ്കുറ്റി ഗോപി സാർ അടക്കമുള്ള ഈ പ്രദേശത്തെ പൗരപ്രമുഖരുമായിട്ടൊക്കെ സ്നേഹത്തോടെ സഹകരിക്കാനുള്ള അവസരവും കിട്ടി. തീർച്ചയായും അപ്പൊ കാലത്തിലൊക്കെ എനിക്ക് ദൈവം നൽകിയ സ്നേഹത്തിനും എനിക്ക് കാര്യം നന്ദി. എന്നെ ഇപ്പോഴും ഇവിടെ ഈ മധുര ഈ പറയുന്ന നവരാത്രി മഹോത്സവത്തിന് ക്ഷണിക്കുന്നത് ദൈവാനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. പ്രത്യേകിച്ച് അത് എന്നോടുള്ള ശ്രീ പന്തളം ശിവൻകുട്ടി സാറിൻ്റെ സ്നേഹത്തിൻ്റെയും ഇഷ്ടത്തിൻ്റെയും ഭാഗം കൂടിയാണ് എന്നോടുള്ളത്. തീർച്ചയായും ഇനിയുള്ള കാലത്തും ഈ നവരാത്രി മണ്ഡപത്തിൻ്റെ ഈ പരിപാടി പങ്കെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുകയും ഞാനതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. വിദ്യാഭ്യാസത്തിൻ്റെ തുടക്കം നമ്മൾ ഈ പറഞ്ഞ ഇവിടെ അക്ഷരം പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ അക്ഷരം ആരംഭിക്കുന്നത് നവരാത്രി മണ്ഡപങ്ങളിലാണ്. അപ്പോൾ ഈ എൻ്റെ മകൻ, എൻ്റെ ഇളയ മകൻ ഇവിടെയാണ് അക്ഷരം അന്ന് ആദ്യ ദിവസം അക്ഷരം ചൊല്ലിയത്. അവന് അതിനുശേഷം വിദ്യാഭ്യാസം കഴിഞ്ഞാൽ ഓസ്ട്രേലിയയിൽ പോയി വലിയ വിദ്യാഭ്യാസ സമ്പന്നനായി പോവുകയാണ്. ഇവിടെ അ- അക്ഷരം പഴകിയിട്ടുള്ള കുട്ടികളൊക്കെ അത്തരത്തിൽ ഏഹ്, നല്ല നിലയിൽ അവരുടെ ഭാവി അത് സുരക്ഷിതമാക്കിയിട്ടുണ്ട്, ഭാസുരമായിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. എന്നാൽ ഇന്നത്തെ കാലത്ത് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തുണ്ടായിട്ടുള്ള വലിയ മാറ്റം നമ്മളെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. എന്താണ്? പണ്ട് എൻ എസ് എസ് കോളേജ് ഈ, അല്ലെങ്കിൽ ഏഹ്, എന്താ ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ അവറുകൾ ഈ സംസ്ഥാനമെമ്പാടും ഈ വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ചു. ഒരു ജീവിതത്തിൽ ഒരു പുരുഷായുസ് കൊണ്ട് സ്ഥാപിക്കാൻ കഴിയുന്നതാണോ ഇതൊക്കെ എന്ന് നമുക്ക് അത്ഭുതം തോന്നുക. തിരുവനന്തപുരത്ത് എം ജി കോളേജ് മുതൽ ചങ്ങനാശ്ശേരി എൻ എസ് എസ് കോളേജ് വരെ ഈ എം സി റോഡിന്റെ ഇരുവശത്തുമായി കാണുന്ന വലിയ മഹാസൗധങ്ങൾ അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിന്റെ ഭാഗമായി നമ്മുടെ എല്ലാം പിന്തുണയോടുകൂടി വന്നതാണ്. ആ കാലത്ത് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ വലിയ പ്രസക്തിയായിരുന്നു. ഇപ്പൊ Pandalam N S S college ഉള്ളത് കൊണ്ട് വിദ്യാഭ്യാസം ചെയ്ത ലക്ഷക്കണക്കിന് ആളുകൾ ഈ പ്രദേശത്തുണ്ട്. ഇന്ന് ആ സ്ഥ- സ്ഥിതിയല്ല. ഇന്ന് എല്ലായിടത്തും സ്വാശ്രയ വിദ്യാഭ്യാസ മേഖലയിലേക്ക് എല്ലാവരും വരികയും ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ- മുൻകാലത്തെ പോലെ അത്ര പ്രസക്തമല്ലാതാകുകയും ചെയ്തു. ഇപ്പം ഞങ്ങളുടെ കൂടി മാനേജ്മെന്റുള്ള Kayamkulam M S M college, ആ കോളേജിലായിരുന്നു ആ പ്രദേശത്തുള്ള ഈ പറയുന്ന ആളുകളെല്ലാം പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായി വിദേശത്തേക്ക് നമ്മുടെ കുട്ടികൾ പഠിക്കാൻ പോകുന്നു. നമ്മുടെയൊക്കെ വീടുകളിൽ നിന്റെ മകൻ ഉൾപ്പെടെ വിദേശത്താണ് പഠിക്കുന്നത്. ഇവിടെ ചെറിയ വിദ്യാഭ്യാസം ചെയ്ത് ഡിഗ്രി എല്ലാം കഴിഞ്ഞാൽ പോസ്റ്റ് ഗ്രാജുവേഷന് വേണ്ടിയിട്ടൊക്കെ കുട്ടികളൊക്കെ വിദേശത്തേക്ക് പോവുകയാണ്. പത്ത് ലക്ഷം കുട്ടികൾ കഴിഞ്ഞ വർഷം കേരളത്തിൽ നിന്ന് വിദേശത്ത് വിദ്യാഭ്യാസം ചെയ്യാൻ പോയിരിക്കുന്നു. ഇരിക്കുന്നവരിൽ എത്ര പേരുടെ മക്കൾ പുറത്തുണ്ട് എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ നൂറുകണക്കിന് കുട്ടികൾ ആൺ പെൺ ഭേദമന്യേ ഏഹ്, വിദേശത്ത് പഠിക്കാൻ പോവുകയാണ്. അപ്പൊ ഇവിടത്തെ വിദ്യാഭ്യാസത്തിൽ പോരായ്മ ഉണ്ടായിട്ടാണോ അതോ ഇവിടെ തൊഴിൽ ലഭിക്കാത്തത് കൊണ്ടാണോ എന്നെല്ലാം സംബന്ധിച്ച് നമുക്ക് ഏഹ്, ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ഇവിടെ നമുക്ക് തൊഴിൽ കിട്ടുന്നുണ്ടോ, ഇവിടുത്തെ വിദ്യാഭ്യാസം കൊണ്ട് നമുക്കിവിടെ തൊഴിൽ കിട്ടുന്നുണ്ടോ എന്ന് നമുക്ക് ആലോചിക്കണം. അതുകൊണ്ടാണ് കുട്ടികളെല്ലാം ഇപ്പോൾ വിദേശത്ത് പോകുന്നത്. നമ്മുടെ നല്ല കുട്ടികൾ, കഴിവുള്ള കുട്ടികളെല്ലാം ഇപ്പോൾ വിദേശത്താണ്. അത് എഞ്ചിനീയറിംഗ് ആയാലും അതുപോലെ തന്നെ മാനേജ്മെന്റ് പഠനത്തിനായാലും എല്ലാം പോവുകയാണ്. അവിടെ പോയി അവിടെ സെറ്റിൽ ചെയ്യുകയാണ്. എനിക്ക് ഈ പത്തനംതിട്ട വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് നിലയിൽ പല സ്ഥലത്തും ചെല്ലുമ്പോൾ പല വീടുകളിലും ആളുകളില്ല. പൂർവികരും ആ കുറച്ചാൾ മാത്രം, ബാക്കി എല്ലാവരും വിദേശത്താണ്. അപ്പൊ അത്തരത്തിൽ അവിടെ പോയി അവർ സെറ്റിൽ ചെയ്യുന്നു. നല്ല ജീവിത നിലവാരമാണല്ലോ. ഇപ്പൊ ഓസ്ട്രേലിയ, എന്റെ മോൻ ഓസ്ട്രേലിയയിലാണ്, അവരവിടെ അവിടെ അവിടെ ജോലി ചെയ്ത് ജീവിക്കുകയാണ്. ഇവിടെ കിട്ടുന്നതിന്റെ നൂറിരട്ടി ശമ്പളം കിട്ടുന്നു, വലിയ ജീവിത സൗകര്യങ്ങൾ കിട്ടുന്നു, മറ്റു ബുദ്ധിമുട്ടുകളില്ല. അപ്പൊ അങ്ങനെ പോകുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ വരുന്നത്. എങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ വിദ്യാഭ്യാസ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഇത്തരം ഏഹ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്, എൻ എസ് എസ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ഇതൊക്കെ ഒരു കാലഘട്ടത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഈ നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ ജാതി മത വ്യത്യാസമില്ലാതെ കുട്ടികൾക്ക് വിദ്യാഭ്യസിക്കാൻ തുറന്നിട്ടിരുന്ന ഒരു എന്താണ് വിദ്യാസ്ഥാപനം വിദ്യാക്ഷേത്രങ്ങളായി. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിൽ വലിയ കഠിനാധ്വാനമുണ്ട്. ഇപ്പോഴും അത് സുരക്ഷിതത്വത്തോടുകൂടി കൊണ്ടുപോകാൻ ശ്രീ ശിവൻകുട്ടി അടക്കമുള്ളവരുടെ നേതൃത്വം എൻ എസ് എസ് വളരെ കൃത്യതയോടുകൂടി കൊണ്ടുപോകുന്നു. ഇപ്പോൾ അടുത്ത ദിവസങ്ങളിലായി മറ്റൊരു കാര്യം എനിക്ക് സന്തോഷം തോന്നിയത്, ഇപ്പോൾ വനിതാ സമാജത്തിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഭക്ഷണശാലകൾ ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ ഈ അടുത്ത ദിവസം ചങ്ങനാശ്ശേരി പത്മ കഫേയിൽ നമ്മുടെ താലൂക്ക് യൂണിയൻ്റെ സെക്രട്ടറി അദ്ദേഹവും പത്മകുമാറും ഉണ്ടായിരുന്നു. ഞാൻ ഭക്ഷണം കഴിക്കാൻ ചെല്ലുമ്പോൾ അദ്ദേഹം അവിടെയുണ്ട്. നല്ല ശുദ്ധമായ വെജിറ്റേറിയൻ ഭക്ഷണം ഇന്ന് ലഭിക്കുന്നത് പത്മ കഫേ എന്ന് പറയുന്ന ഈ സ്ഥാനം. ഞാൻ എവിടെ പത്മ കഫേ ഉള്ള സ്ഥലത്താണെങ്കിൽ നമ്മൾ അവിടെ നിർത്തിയാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ ബഹുമാനായ അതേ ശിവൻകുട്ടി സാറിൻ്റെ നേതൃത്വത്തിൽ ഓക്കെ, അപ്പോൾ ഇവിടെയും ആരംഭിക്കുകയാണ്. നന്നായി. ഇവിടെ ഒരു ഭക്ഷണം കഴിക്കാൻ വന്നാൽ ഉച്ചഭക്ഷണത്തിന് വലിയ എന്ന് പറഞ്ഞാൽ എല്ലാവരും നോൺ വെജിറ്റേറിയൻ അല്ലല്ലോ, വെജിറ്റേറിയൻ കഴിക്കുന്ന ശുദ്ധ ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ ചില തമിഴ് കടകൾ മാത്രമല്ലേ ഉള്ളൂ. എന്തായാലും ഇവിടെ ആ പത്മ കഫേ ആരംഭിക്കാനായി നിങ്ങളുടെ തീരുമാനത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അക്കാര്യത്തിൽ നിങ്ങളുടെ ഈ തീരുമാനത്തോട് സ്നേഹിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു.